Hi friends, ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ചിതറാൾ ജൈനക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ യാത്ര തിരിക്കുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് ചിതറാൾ ക്ഷേത്ര ജൈനക്ഷേത്രത്തിൽ ചെന്നിട്ട് കാണാം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചിതറാൾ ജൈനമഹ ക്ഷേത്രത്തിൻ്റെ കവാടത്തിലാണ് കേട്ടോ. ഈ കവാടത്തിനുള്ളിൽ കയറി വേണം ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. ഞങ്ങളങ്ങനെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറെ ടിക്കറ്റ് ചാർജൊന്നുമില്ല. ആകെയുള്ള ഒരു നാൽപ്പത് രൂപയാണ് കാർ പാർക്കിങ്ങിനായി വാങ്ങുന്നത്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തിലേക്ക് സെൽഫി സ്റ്റിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറ്റി വിടത്തില്ല. നമ്മുടെ ബാഗൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ മുകളിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സെൽഫി സ്റ്റിക്കൊന്നും ആരും കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. ആ എൻട്രൻസിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ചെറിയൊരു കയറ്റമാണ് കേട്ടോ. കയറ്റമാണെങ്കിലും നമുക്ക് നല്ല തണലുണ്ട്. ചുറ്റും ബദാം മരം, പിന്നെ പറങ്കി മാവ്, അങ്ങനെ ഇത് രണ്ട് സൈഡിലായിട്ട് ഞാവല്, അങ്ങനെ രണ്ട് സൈഡിൽ ഒരുപാട് മരങ്ങളുണ്ട്. പിന്നെ ഈ നമ്മുടെ ഈ വഴി എന്ന് പറയുന്ന കരിങ്കല്ല് കൊണ്ട് തന്നെ പാ പാവിയൊരു വഴിയാണ് കേട്ടോ. കരിങ്കല്ലുകളാണ് അവിടെ ആ വഴിയിൽ പാവിയിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കാലാവസ്ഥയാണ്. പിന്നെ നമുക്ക് ഇരിക്കാനായിട്ട് അവിടെ ഒരു ഈ തളർന്നു കഴിഞ്ഞാൽ ഇരിക്കാനായിട്ടൊരു ബെഞ്ച് പോലൊരു സംവിധാനമുണ്ട്. ഇത് ആ ഈ പോകുന്ന വഴിയിൽ പല സ്ഥലത്തുമുണ്ട് ഇങ്ങനൊരു സംവിധാനം. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരു കിലോമീറ്ററോളം ദൂരം നമ്മൾ നടന്നാൽ മാത്രമേ എത്തത്തുള്ളൂ. ഇതൊരു ചെറിയൊരു കയറ്റമാണ്. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ വെള്ളം നമ്മൾ തന്നെ കൊണ്ടുപോകണം. മുകളിൽ നമുക്ക് ചെന്നാൽ വെള്ളം കുടിക്കാനുള്ള സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട് താഴെ നമ്മൾ വെള്ളമൊക്കെ വാങ്ങി വേണം മുകളിലേക്ക് ചെല്ലാനുള്ളത്. പിന്നെ ഈ പോകുന്ന വഴി തന്നെ നമുക്ക് ചുറ്റും പാറകളാണ് കേട്ടോ. പാറകളും ഒരുപാട് വ്യൂ പോയിന്റുകളും കാണാൻ പറ്റും. വലിയ വലിയ പാറകളാണ് ചുറ്റുമുള്ളത്. വലിയ വലിയ പാറ മലകളെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ നമുക്ക് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ ആൽമണ്ട് മരത്തിൻ്റെ ഒരു തണലാണ്. നമ്മളെ ബദാം എന്നൊക്കെ പറയില്ല, അതിൻ്റെ ഒരു തണലാണ് ചുറ്റുമുള്ളത്. പിന്നെ ഇതാണ് ആ പാറകൾ. രണ്ട് ഒരു സൈഡ് മൊത്തം പാറകളാണ്. ഇതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇവിടെ വലിയ വലിയ പാറകളാണ് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് കയറി അപ്പുറ സൈഡ് കാണാൻ പറ്റും കയറിയാൽ. ഞങ്ങളിവിടെ ഒന്നും കയറിയിട്ടില്ല. ഞങ്ങൾ നേരെ ക്ഷേത്രത്തിലേക്കാണ് പോയത്.
പിന്നെ ഞങ്ങൾ അടുത്തൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ആ വ്യൂ പോയിൻ്റ് ഞങ്ങൾ നോക്കിയായിരുന്നു. നല്ല വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ആ വ്യൂ പോയിൻ്റ്. കാരണം നമ്മൾ ആ പാറയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അപ്പുറത്തെ മലകളും താഴെയുള്ള നദികൾ അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. നല്ല വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഈ ചിതറാളിലേക്ക് കയറിപ്പോകുന്ന ആ ഒരു വഴിയും ആ പരിസരവും തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി ഞങ്ങൾ നടന്ന് ആ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. ക്ഷേത്രത്തിലെത്തുന്നതിന് മുന്നേ ഒരു വലിയൊരു പാറയുണ്ട്, അതുപോലെ വലിയൊരു അരയാൽ മരവും ഉണ്ട്. അതിൻ്റെ ചുറ്റും ആൾ നമുക്ക് പോകുന്നവർക്ക് വിശ്രമിക്കാനായിട്ട് കരിങ്കല്ലിൽ തന്നെ ബെഞ്ച് പോലെയുള്ള ഒരു സംവിധാനമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരാലാണ് കേട്ടോ. ഈ പാറയുടെ നടുക്ക് നിൽക്കുന്ന നമുക്ക് കാണുന്നത് നല്ലൊരു നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ നമ്മുടെ ഈ വഴിയിലൂടെ നടന്ന് വേണം ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. ഇവിടെ ഇനി കുറച്ച് പടിക്കെട്ടുകളുണ്ട് കേട്ടോ കയറാനായിട്ട്. ഈ പടിക്കെട്ടുകൾ കയറി വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ളത്. ഈ കടി ഇതിൻ്റെ രണ്ട് സൈഡിലും പാറകൾ തന്നെയാണ് കേട്ടോ. ഈ കരിങ്കൽ കെട്ടിൻ്റെ രണ്ട് സൈഡിലും പാറയുടെ നടുക്കൂടെയാണ് ഇത് പോകുന്നത്. പിന്നെ നമുക്കിനി പോകേണ്ടതെന്ന് വെച്ചാൽ ഒരാൾ മാത്രം കടന്നു പോകുന്ന ഒരു പാറ ഇടുക്കിലൂടെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു പോകുന്നത്. കണ്ടോ, ഇത് ഒരാളിന് ശരാശരി കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു വഴിയാണ്. എന്നാൽ തട്ടയൊന്നുമില്ല കേട്ടോ. പരസ്പരം നമ്മൾ നടക്കുമ്പോൾ പാറയിൽ തട്ടയൊന്നുമില്ല. ഇതിൻ്റെ ഇടയിലൂടെ വേണം നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കട കയറാനുള്ളത്. നമ്മൾ ഈ പാറയുടെ ഇടയിലൂടെ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പം ഒരുപാട് ചുമർ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതായത് പാറയിൽ കൊത്തിയത്. ഇത് ധ്യാനനിരതനായ തീർത്ഥങ്കരൻ്റെ രൂപങ്ങളാണ് ഇവിടെ കൊത്തി വച്ചിരിക്കുന്നത്. കൂടാതെ കുറേ സന്യാസി ശില്പങ്ങളും ഇതിലുണ്ട്. ഇതെല്ലാം ആ ക്ഷേത്രത്തിൻ്റെ ചുമർ ചിത്രങ്ങളിലാണ് കേട്ടോ വച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു നാഗരുടെ പ്രതിഷ്ഠയുണ്ട് പ്രതിഷ്ഠയുണ്ട് ഈ ഒരു ക്ഷേത്രത്തിനകത്ത്. പക്ഷേ അവിടെയും എല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ആർക്കും അതിനകത്തൊന്നും പ്രവേശനമില്ല, ജസ്റ്റ് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ നടന്ന് വീണ്ടും ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ മൂന്ന് ഡോറുകൾ കാണുന്നുണ്ട്. ഈ മൂന്ന് ഡോറുകളും അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെയൊന്നും ആർക്കും പ്രവേശനമില്ല കേട്ടോ. ഈ ക്ഷേത്രം സ്ഥാപിച്ചത് ഒമ്പതാം നൂറ്റാണ്ടിലെന്നാണ് കരുതപ്പെടുന്നത്. ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഒക്കെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് ഈ ക്ഷേത്ര പരിസരമെല്ലാം.
ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവുമെല്ലാം ഒരു കാലത്ത് തിരുവ് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സംസ്ഥാനങ്ങളെ ഭാഷാ അടിസ്ഥാനത്തിൽ വിഭജിച്ചപ്പോഴാണ് ഇത് തമിഴ്നാടിൻ്റെ ഭാഗമായി തീർന്നത്. ഇതിനെ മലൈക്കോവിൽ എന്നൊരു പേരുമുണ്ട് കേട്ടോ. അവിടെ നമുക്ക് അറിയപ്പെടുന്ന മലൈക്കോവിൽ എന്നാണ് അവിടെയുള്ള പ്രദേശവാസികൾ ഈ കോവിലിനെ വിളിക്കുന്നത്. പിന്നെ ഈ കോവിലും കോവിലിൻ്റെ പരിസരമൊക്കെ നല്ല കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരു ഫ്രണ്ടിലൊരു കുളമുണ്ട് ഈ കോവിലിൻ്റെ മുൻവശത്തായിട്ട്, മുന്നിലായിട്ട്. ഇത് പാറയിൽ തന്നെ വെള്ളം വറ്റാത്തൊരു കുളമാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇതിൻ്റെ സൈഡിലൂടെ വേണം നമുക്ക് ആ പാറയുടെ മുകളിലേക്ക് കയറാനുള്ളത്. ഇത് അവിടെ നിന്നൊരു വ്യൂ ആണ് കേട്ടോ. പാറയുടെ മുകളിൽ നിന്നെടുത്തൊരു വ്യൂ ആണ്. കാരണം ഞങ്ങൾ പോയ സമയമെന്ന് പറഞ്ഞാൽ രാവിലെ എട്ടര മണിക്കാണ് ഞങ്ങളവിടെ എത്തിയത്. ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് വിക്രമാദിത്യ വരഗുണൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ കാലത്താണ് എന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. ഈ മഹാദേവവർമ്മൻ ഒന്നാമൻ്റെ കാലത്താണ് ഇവിടെ ജൈനമതം പ്രചാരത്തിലിരുന്നത്. ആ സമയത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്നും കരുതുന്നുണ്ട്. ഇവിടുത്തെ ഗുഹാശില്പങ്ങളിലെ ധർമ്മദേവയുടെ ധർമ്മദേവതയുടെ ശില്പം പ്രധാനമാണ് കേട്ടോ. അത് ഒരുപാട് സ്ഥലങ്ങളിൽ ആ ശില്പം ശില്പം കൊത്തി വച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞ ആ ഒരു കുളം. കാരണം ഒരിക്കലും പറ്റാത്തൊരു കുളമാണ് ഇത്. പാറയുടെ മുകളിലാണ് ഈ ഒരു കുളമുള്ളത്. ഇതിന് മുകളിലായി വേറൊരു ചെറിയ കുളം കൂടെ ഉണ്ട്, അത് നമുക്ക് കാണാം. നമുക്ക് ഈ പാറ ഈ കുളത്തിൻ്റെ സൈഡിലൂടെ തന്നെ നമുക്ക് ആ പാറയിലേക്ക് കയറിയാൽ നമുക്ക് വ്യൂ പോയിന്റ്, നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ മുകളിലൂടെ കയറുമ്പോഴത്തേക്ക് നല്ല ഉച്ചി മഴ സമയത്തൊന്നും പോയി കയറരുത്, കാരണം പാറയിൽ പാറയിൽ വഴുക്കലുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. മഴ ഇല്ലാത്തപ്പം നമുക്ക് കയറാം, കാരണം ഇതൊരുപാട് ഹൈറ്റിൽ നിൽക്കുന്നൊരു പാറയാണ് കേട്ടോ. മുകളിലുള്ള ഒരു ചെറിയ കുളം, ഈ പാറയുടെ മുകളിൽ തന്നെ ഒരു ചെറിയ കുളം കൂടെ ഉണ്ട്. ഇതിൽ നിന്നാണ് ഈ വെള്ളം താഴത്തെ ആ കുളത്തിലേക്ക് വരുന്നതായി കാണാൻ കഴിയുന്നത്. അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ പോയിന്റ് ശരിക്കും അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ് കേട്ടോ. ആ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും എല്ലാം കാണുന്നത്.
ഇതിൻ്റെ മുകളിൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. അത് നമ്മുടെ ആ മൈക്കിൽ കൂടെ തന്നെ നമുക്കറിയാൻ പറ്റും. നല്ല കാറ്റാണ് ഇതിൻ്റെ മുകളിൽ. നല്ല ഭംഗിയും കാണാനായിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ക്ഷേത്രം ഒരിക്കലെങ്കിലും സന്ദർശിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത് ഈ വീഡിയോ കാണുന്നവർ. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ സ്ഥലം, മലൈക്കോവിൽ അല്ലെങ്കിൽ ചിതറാൾ ജൈന ടെമ്പിളും പരിസരവുമെല്ലാം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സ്പെൻഡ് ചെയ്ത് അവിടെ പോകണം. അവിടുത്തെ കാഴ്ചകളൊന്ന് കാണുകയും വേണം. പിന്നെ ഒരു കാര്യം ഒരിക്കൽ കൂടെ പറയുകയാണ്, താഴേന്ന് വരുമ്പം വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് വരണം. മുകളിൽ കടകളോ അങ്ങനെ യാതൊരു സംവിധാനവും മുകളിലില്ല.
ഈ മലൈക്കോവിൽ അല്ലെങ്കിൽ ചിതറാൾ ജൈന ടെമ്പിളിലേക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ആയിരിക്കും കേട്ടോ. രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിക്കകത്ത് വന്നാൽ നമുക്ക് വെയിൽ വലിയ ചൂടാവാത്തൊരു സമയമാണ്. അപ്പോഴേ നമുക്ക് അത് ആസ്വദിക്കുകയും ചെയ്യാം. കാരണം നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കുക അതിൻ്റെ മുകളിൽ, ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതായിരിക്കും നമുക്ക് വരാൻ പറ്റിയൊരു ബെസ്റ്റ് സമയം എന്നാണ് എൻ്റെ അഭിപ്രായം ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ഈ ചിതറാൾ ജൈനമത ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ മലൈക്കോവിലിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം അത്രയ്ക്ക് അതിമനോഹരമായ സ്ഥലമാണ് ഇതിൻ്റെ ഈ മലയുടെ മുകൾ പ്രദേശം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.